നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശക്തന്റെ മണ്ണിൽ ശക്തമായ ത്രികോണപ്പോരാണ് നടക്കുന്നത്. തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി കരുത്തു തെളിയിച്ച് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആയിരക്കണക്കിന് പ്രവർത്തകരുടെ ആവേശകരമായ മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെയാണ് സുരേഷ് ഗോപി പത്രികാ സമർപ്പണത്തിനായി എത്തിയത്. രാവിലെ പാറമേക്കാവ് ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയ ശേഷമാണ് സുരേഷ് ഗോപി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. നിരവധി BJP പ്രവർത്തകർ സുരേഷ് ഗോപിയെ അനുഗമിച്ചു. വൻ ജനകീയ പങ്കാളിത്തമാണ് റോഡ് ഷോയിലുണ്ടായത്. അയ്യന്തോളിലെ അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പാർച്ചനയും നടത്തി സുരേഷ് ഗോപി. നമുക്കറിയാം, BJP ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. തൃശൂരിലെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി എത്തിയതിന് പിന്നാലെ തന്നെ ഇടതു വലതു പാളയങ്ങളിൽ ഹാലിളകിയ അവസ്ഥയാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ VS Sunilkumar Suresh ഗോപിയുടെ പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പിന്തള്ളപ്പെട്ടുപോയി എന്ന രാഷ്ട്രീയ നിരീക്ഷകരാൽ പറഞ്ഞതാണ്. പിന്നീട് ഇടതുപക്ഷവും വലതുപക്ഷവും ചെയ്തതെന്താണ്? സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുക, സുരേഷ് ഗോപിയുടെ പോസ്റ്ററുകളെ കീറുക, സുരേഷ് ഗോപിയുടെ പ്രചരണ സാമഗ്രികളെ നശിപ്പിക്കുക. എന്തിനേറെ പറയുന്നു, സുരേഷ് ഗോപിയുടെ ചുമരെഴുതിയ മതിലിനെ പോലും നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് തൃശ്ശൂരിലെ ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും പ്രവർത്തകരെത്തി. ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു പടി മുന്നിലെത്തിയ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. വലിയ പ്രവർത്തകരുടെ പിന്തുണയോടുകൂടിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്കിലൂടെയൊക്കെ ജനങ്ങളുടെ പിന്തുണയും സ്നേഹവും സഹകരണവും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിരുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ മത്സ്യത്തൊഴിലാളികളാണ്, തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളാണ് കെട്ടിവെക്കാനുള്ള തുക സുരേഷ് ഗോപിക്ക് നൽകിയത്. മത്സ്യത്തൊഴിലാളികൾ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തിന്റെ കുത്തകകളല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ നടപടി. നമുക്കറിയാം, TN Prathapan കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചത് ഈ മത്സ്യത്തൊഴിലാളി മേഖലയിലെ വലിയ പിന്തുണ കൊണ്ടാണ്. അതുകൊണ്ടാണ് TN Prathapan ഇക്കുറിയും അവിടെ സ്ഥാനാർത്ഥിയാകുമെന്നൊക്കെ കരുതിയതും. മത്സ്യത്തൊഴിലാളി മേഖല തങ്ങളുടെ പോക്കറ്റിലുള്ളതാണെന്ന് കോൺഗ്രസ്സുകാർ തീർച്ചയായും പലതവണ പറയുന്നുണ്ട്. അത് തൃശ്ശൂരായാലും ഇങ്ങ് തിരുവനന്തപുരമായാലും. തിരുവനന്തപുരത്തിലെ തീരദേശ മേഖലയാണ് കോൺഗ്രസിനെ എല്ലാ കാലത്തും സഹായിച്ചിട്ടുള്ളത്. അത് ഇക്കുറിയും അങ്ങനെ തന്നെ ഉണ്ടാകും. കാരണം രണ്ടാമതൊന്നും ചിന്തിക്കാതെ കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ കുത്തിക്കൊടുക്കുന്ന ഒരു വിഭാഗമാണ് തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ എന്നൊരു ധാരണയാണ് കോൺഗ്രസ്സുകാർക്കുള്ളത്. അത് തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാർക്കുമുണ്ട്, TN പ്രതാപനുമുണ്ട്, ഇപ്പോൾ TN പ്രതാപനെ മാറ്റിക്കൊണ്ടുവന്ന K മുരളീധരനുമുണ്ട്. എന്നാൽ ആ മത്സ്യത്തൊഴിലാളി മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ നൽകിയ തുക കൊണ്ടാണ് നടൻ സുരേഷ് ഗോപി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അവിടെ കെട്ടിവെക്കാനുള്ള തുക നൽകിയതാകട്ടെ തൃശ്ശൂരിലെ മത്സ്യത്തൊഴിലാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
പ്രകടനത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ പിന്തുണയോടുകൂടി അവരുടെ സാന്നിധ്യത്തോടുകൂടി പ്രകടനമായാണ് സുരേഷ് ഗോപി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. ജില്ലാ സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ സുരേഷ് ഗോപിയുടെ ഒപ്പമുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെ തൃശ്ശൂരിനെ ഇളക്കി മറിച്ചു എന്ന് നമുക്കറിയാം. കഴിഞ്ഞ തവണ 2,78,000-ത്തോളം വോട്ട് അവിടെ സമാഹരിച്ച വ്യക്തിയാണ് സുരേഷ് ഗോപി. കഴിഞ്ഞ തവണ വലിയ വമ്പിച്ച മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അതിനുശേഷം 5 വർഷക്കാലം MP ആയി ഇരുന്നപ്പോഴും അദ്ദേഹം തൻ്റെ പ്രവർത്തന മേഖലയായി, പ്രവർത്തന മണ്ഡലമായി തിരഞ്ഞെടുത്തത് തൃശ്ശൂരിനെ തന്നെയാണ്. തൃശ്ശൂരിൻ്റെ സുഖദുഃഖങ്ങളിൽ എല്ലാ കാലത്തും ഒപ്പമുണ്ടായിരുന്നൊരു നേതാവാണ് സുരേഷ് ഗോപി. സ്വന്തം പോക്കറ്റിലെ പണമെടുത്ത് ആതുര സേവനം ചെയ്യുന്ന അപൂർവ വ്യക്തിത്വം. അത് സിനിമാ നടന്മാർ മാത്രമല്ല, ചലച്ചിത്ര മേഖലയിലെയും അല്ലാതെ പൊതുസമൂഹത്തിലുള്ള നിരവധി പേർ സുരേഷ് ഗോപിയെ കുറിച്ച് പറയുന്നത് ഇതാണ്. ഇത്രത്തോളം ലാളിത്യമുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ പല രീതിയിൽ വേട്ടയാടാൻ ഇടതു സർക്കാർ ശ്രമിച്ചു. അവിടെ തൃശ്ശൂർ, അവിടെ കോഴിക്കോട് ഒരു മാധ്യമ പ്രവർത്തകയുടെ വ്യാജ പരാതിയിന്മേൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തി. സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തു. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഒരു നിസാര കേസായിരുന്നിട്ടും അതിനെ വലിയ രീതിയിൽ പർവ്വതീകരിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ലാത്ത ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ഒടുവിൽ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടന്നു. തൃശ്ശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന തേക്കിൻകാട് മൈതാനിയിലെ സ്ത്രീ സംഗമത്തിൽ നിന്ന് സുരേഷ് ഗോപിയെ ഒഴിവാക്കി നിർത്താൻ ശ്രമങ്ങളുണ്ടായി. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ പങ്കെടുക്കുന്ന പരിപാടിയിൽ സുരേഷ് ഗോപിയെ പങ്കെടുപ്പിക്കരുതെന്ന് പോലീസിന് സർക്കാർ തിട്ടൂരം നൽകി. എന്നാൽ ഒടുവിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാതെ വിട്ടയക്കുകയാണ് പോലീസ് ചെയ്തത്. പിന്നാലെ നടന്ന റോഡ് ഷോയിൽ പ്രധാനമന്ത്രി സ്വന്തം അരികത്ത് ചേർത്ത് നിർത്തി സുരേഷ് ഗോപിയെ. അതുമാത്രവുമല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി പ്രധാനമന്ത്രി ഗുരുവായൂരിലേക്ക് പറന്നെത്തി. ഒരു കാർമ്മികനെ പോലെ, ഒരു കാരണവരെ പോലെ ആ വിവാഹത്തിൽ മുഴുവൻ സമയം പങ്കെടുത്തു. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെ ജനങ്ങൾക്ക് നൽകിയത് ഒരു സന്ദേശമാണ്: എനിക്ക് എത്രമാത്രം പ്രിയങ്കരനാണ് സുരേഷ് ഗോപി. തൃശ്ശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപി വിജയിച്ച് കയറിയാൽ ഒരു കേന്ദ്രമന്ത്രി തന്നെയാകും, ക്യാബിനറ്റ് പദവിയോടെയുള്ള ഒരു കേന്ദ്രമന്ത്രിയാകും സുരേഷ് ഗോപി എന്ന വലിയ സന്ദേശമാണ് അവിടെ നരേന്ദ്രമോദി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി സുരേഷ് ഗോപി മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴും പ്രചരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ ലഭിച്ച പിന്തുണയും ലഭിച്ച ജനകീയ സ്വീകരണവും നോക്കുമ്പോൾ സുരേഷ് ഗോപി ഒരു പടി മുകളിലാണ് എന്ന് ഉറപ്പിച്ചു പറയാം. അവിടെ UDF സ്ഥാനാർത്ഥിയായ K മുരളീധരനോ അല്ലെങ്കിൽ LDF സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറോ അല്ല, സുരേഷ് ഗോപിയാണ് ഇപ്പോൾ പ്രചരണത്തിൽ താരമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അതുപോലെ തന്നെ BJP ഏറ്റവും അധികം വിജയം പ്രതീക്ഷിക്കുന്ന മറ്റൊരു മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിലെ BJP NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിയും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ആലത്തൂരിൽ BJP NDA സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചു. തിരുവനന്തപുരത്ത് BJP ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന മറ്റൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് പത്രിക സമർപ്പിച്ചു. അതുപോലെ തന്നെ വയനാട്ടിലാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran മത്സരിക്കുന്നത്. K സുരേന്ദ്രന്റെ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി സ്മൃതി ഇറാനി എത്തിയിരിക്കുന്നു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി താര പൊലിമയോടുകൂടിയുള്ള ഒരു റോഡ് ഷോയാണ് വയനാട്ടിൽ നടന്നത്. കഴിഞ്ഞ തവണ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ മലർത്തിയടിച്ച സ്മൃതി ഇറാനി, ആ സ്മൃതി ഇറാനിയെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ പോരാട്ടം കാഴ്ചവെക്കാനാണ് BJP ശ്രമിക്കുന്നത്. K സുരേന്ദ്രന്റെ റോഡ് ഷോയിൽ വലിയ ജനകീയ പങ്കാളിത്തമുണ്ടായിരുന്നു, സ്മൃതി ഇറാനിയുടെ പങ്കാളിത്തമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ K Surendran പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട BJP NDA നേതാക്കളൊക്കെ തന്നെ ഇതിനകം പത്രിക സമർപ്പിച്ചിരിക്കുന്നു. ശക്തമായ ത്രികോണ പോരാട്ടമാണ് ഇത്തവണ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും നടക്കുന്നത്.